നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്ന 2026 എന്ന വർഷം വലിയ സാമ്പത്തിക നേട്ടമുണ്ടാകാൻ സാധ്യതയുള്ള 9 നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും ഈ വർഷം ഈ ഒരു 9 നക്ഷത്ര ജാതകർക്ക് ഒരു സുവർണ വർഷം തന്നെയായിരിക്കും. ഇവരുടെ പ്രയാസങ്ങളും പ്രതികൂല അവസ്ഥകളും ഒക്കെ മാറി ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നന്മകൾ കടന്നു വരുന്ന ആ 9 നക്ഷത്ര ജാതകർ. ആ 9 നക്ഷത്ര ജാതകരിൽ ഏറ്റവും ആദ്യത്തെ നക്ഷത്ര ജാതകർ തിരുവോണം നക്ഷത്ര ജാതകരാണ്. പ്രധാനമായിട്ടും 2026 എന്ന വർഷത്തിൽ ഇവർക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നത് വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും പ്രശസ്തിയും തന്നെയാകുന്നു. പ്രധാനമായിട്ടും ഇവരെന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് ഉപജീവന മാർഗങ്ങൾ, അതെല്ലാം ഇരട്ടിക്കുവാനുള്ള സാധ്യതകളുണ്ട്. ഏറ്റവും നല്ല മാസങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുവാനായിട്ട് പോകുന്നത് ജനുവരി, ജൂലൈ, ഒക്ടോബർ എന്നീ മാസങ്ങളാണ്. എല്ലാ തടസ്സങ്ങളും മാറും. അതുപോലെ തന്നെ സ്വന്തമായൊരു വീട് എന്ന സ്വപ്നമൊക്കെ ഇവരുടെ ജീവിതത്തിലുണ്ടാകും. രണ്ടാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് അനിഴം നക്ഷത്ര ജാതകരാണ്. 2026 എന്ന വർഷത്തിൽ ഈ നക്ഷത്ര ജാതകരും വളരെയധികം കഠിനാധ്വാനത്തിലൂടെ വിജയം നേടുന്ന ഒരു നക്ഷത്ര ജാതകരാണ്. തടസ്സപ്പെട്ട് കിടക്കുന്ന പണം എത്രയും വേഗം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരും. ലോൺ എടുക്കുവാനുള്ള സാധ്യത, അതുപോലെ തന്നെ ധനപരമായി നിങ്ങൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതുപോലെ തന്നെ ഒരു സന്താന ഭാഗ്യത്തിൻ്റെ സന്തോഷ വാർത്ത കേൾക്കുവാനായിട്ടും ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും വലിയ ഭാഗ്യമുണ്ടാകും. പ്രധാനമായിട്ടും ഒരു ഏപ്രിൽ, മെയ്, അതുപോലെ തന്നെ ഡിസംബർ മാസങ്ങളിലായിരിക്കും ഇവർക്ക് അനുഗ്രഹമുണ്ടാകുന്നത്. മൂന്നാമത്തെ നക്ഷത്ര ജാതകർ ചോതി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്കും 2026 എന്ന വർഷം വലിയൊരു ആശ്വാസകരമാണ്. കാരണം നിങ്ങളുടെ കടബാധ്യതകളൊക്കെ മാറുവാനുള്ള ഏറ്റവും മികച്ച ഒരു മാർഗമാണ്, ഒരു വർഷമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങുവാനും വിദേശ യാത്രകളൊക്കെ നടത്തുവാനുമുള്ള ഒരവസരം ലഭ്യമാകും. ഓണം കഴിയുന്നതോടുകൂടിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം അനുഗ്രഹങ്ങൾ കടന്നു വരുന്നത്. അടുത്ത ഒരു നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. 2026 സ്ഥിരതയുള്ള ഒരു വരുമാനം ലഭിക്കുവാനുള്ള ഒരു യോഗം നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെയാണോ ലോണുകൾ എടുക്കുന്നത് അത്തരത്തിലുള്ള ലോണുകളൊക്കെ അടച്ചു തീരുവാനുള്ള ഒരു സാധ്യതകൾ കൂടുതലാണ്.
അതുപോലെ വിൽക്കുവാനും വാങ്ങുവാനും അനുയോജ്യമായൊരു സമയമാണ്. സെപ്റ്റംബർ അതുപോലെ തന്നെ ഡിസംബർ മാസങ്ങളിലൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുവാനായിട്ട് പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. ഒരു വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലുമുണ്ട്. പ്രധാനമായിട്ടും സാമ്പത്തികപരമായിട്ട് തന്നെയാണ്. അടുത്ത നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് രോഹിണിയും അതുപോലെ തന്നെ അശ്വതിയുമാണ്. നിങ്ങൾക്കും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഉപജീവന മാർഗങ്ങൾ ഇരട്ടി ലാഭം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഒരു ഐശ്വര്യത്തിന്റെ ഒരു വർഷം കൂടിയാകുന്നു ഈ വർഷം. അടുത്ത നക്ഷത്ര ജാതകർ പൂയവും അതുപോലെ തന്നെ പുണർദവുമാകുന്നു. നഷ്ടപ്പെട്ട സ്വത്തുക്കളൊക്കെ തിരിച്ചു ലഭിക്കുവാനും ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങളെ തരണം ചെയ്ത് ഒരുപാട് ധനം സമ്പാദിക്കുവാനും കഴിയുന്ന ഒരു നക്ഷത്രമാണ് ഈ നക്ഷത്ര ജാതകർ. തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ ഒരു ബുദ്ധിമുട്ടുകളുമില്ലാതെ ഈ 2026 എന്ന വർഷം കടന്നു വരുമ്പോൾ ഇത്രയും സൗഭാഗ്യങ്ങൾ കടന്നു വരുന്ന ഈ 9 നക്ഷത്ര ജാതകരെയും മറ്റു നക്ഷത്ര ജാതകരെയും ഈശ്വരൻ അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.